നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന യാത്രാ സൗകര്യം ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് ട്രെയിനാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. നിലവിൽ വന്ദേ ഭാരത് അടക്കം നിരവധി ട്രെയിനുകൾ നാട്ടിലുണ്ട്. എന്നാലും നമ്മുടെ ട്രെയിൻ യാത്ര ഇപ്പോഴും ദുരിതത്തിലാണ്. ഇൻസ്റ്റഗ്രാമിൽ എത്തിയ വീഡിയോയിൽ വളരെ തിരക്കുള്ള ഒരു കമ്പാർട്ട്മെന്റാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ ഒരാൾ ശൗചാലയത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. നിലത്തുകൂടി അത് സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയിട്ട് ഇയാൾ ആളുകളുടെ തലയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്നു. ഇയാൾ ട്രെയിനിന്റെ മുകളിലെ സീറ്റുകളിലും മറ്റും ചവിട്ടിയാണ് അവിടേക്ക് പോകുന്നത്. വൈറലായി മാറിയ ദൃശ്യങ്ങൾക്ക് നിരവധി അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്പൈഡർമാൻ അറ്റ് ലോക്കൽ ട്രെയിൻ എന്നൊരാളാണ് കുറിച്ചത്. നിലവിൽ സോഷ്യൽ മീഡിയയിലെങ്ങും വീഡിയോ വൈറലാണ്.